ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ കറിവേപ്പിന്റെ ചോട്ടിൽ മഴയൊക്കെ പെയ്തപ്പോൾ കുറച്ച് കറിവേപ്പൊക്കെ താനേ തളിർത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ അതൊക്കെ ഒന്ന് മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ പരിപാടി അതാണ് കേട്ടോ. ഞാൻ പറമ്പിലൊരു കുഴിയൊക്കെ എടുത്ത് നമ്മുടെ കറിവേപ്പ് കിട്ടിയ പാട്ടിൽ അങ്ങനെ കൊണ്ടുപോയിട്ട് അതിനെ പിരിച്ചാനും നിന്നിട്ടില്ല കേട്ടോ. അത് ആ കൂട്ടത്തോടെ ആ കുടുംബത്തോടെ ഉണ്ടായതല്ലേ, കുടുംബത്തോടെ കൊണ്ടുപോയി അതുപോലെ തന്നെ നട്ടു വെച്ചിട്ടുണ്ട്. പക്ഷെ നടണ സമയത്ത് നട്ട് പിന്നെ പിറ്റേ ദിവസം കഴിഞ്ഞാൽ കുറച്ചൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. അപ്പോൾ ഇതുപോലെയൊക്കെ കറിവേപ്പുള്ളവർ അതിന്റെ ചുവട്ടിലൊക്കെ നോക്കി ഇങ്ങനെയൊക്കെ മഴയൊക്കെ പെയ്യുമ്പോൾ അത്യാവശ്യം തൈകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നട്ടാൽ നമുക്കുള്ള വീട്ടിലെപ്പോഴും കറിവേപ്പുണ്ടാവും. അഥവാ നമ്മളെ വീട്ടിലുള്ള ഒന്ന് പോയാലും ബാക്കി ഒരു കറിവേപ്പെങ്കിലും ഹെൽത്തി ആയിട്ട് ഉണ്ടാവുമല്ലോ. പിന്നെ എന്റെ വീട്ടിലൊരു കറിവേപ്പുണ്ട്, അത് കുറച്ച് നല്ല വലിയ മരമായിട്ടുണ്ട്. പക്ഷേ അതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കെ സി ബിക്കാർ എപ്പോൾ വന്നാലും അതിൽ കൊമ്പ് ഒടിക്കാതെ പോവില്ല കേട്ടോ. അവർക്ക് എന്താണെന്നറിയില്ല, ഈ മുരിങ്ങയാണെങ്കിലും ശരി വേപ്പാണെങ്കിലും ശരി അത് കണ്ടാൽ ഒന്നും ഒടിക്കാതിരുന്നാൽ അവർക്ക് എന്തോ ഒരു സ്വൈര്യക്കേടാണ് കേട്ടോ. നമ്മൾ കണ്ടാൽ അവർ ഒരു കൊമ്പൊക്കെ ഒടിച്ചു വിടുള്ളൂ, അല്ല നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ അവരൊരു കുന്ന് അവിടെ ഒടിച്ചിട്ടിട്ടുണ്ടാവും. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലന്ന് നമ്മുടെ പഞ്ചായത്തിലുള്ളവർക്കൊക്കെ അന്ന് നമ്മൾ കേട്ടോ കറിവേപ്പില സ്പോൺസർ ചെയ്യാ സ്പോൺസർ ചെയ്യാറ്. അപ്പോൾ ഇതാണ് ആ മരം. അപ്പോൾ ഇത് അപ്പോൾ അങ്ങനെ കമ്പ് വെട്ടുന്നതുകൊണ്ട് ഇത് എപ്പോഴാണ് അത് നശിച്ചു പോവുകയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന്റെ ചുവട്ടിലുണ്ടാകുന്ന ഇതുകളൊക്കെ നമ്മളിങ്ങനെ പറിച്ച് നടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.